റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും ഡീസൽ മോഷണം രണ്ടുപേരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു പൊന്നാനിയിൽ പുഴമ്പ്രം ഗ്രാമത്തിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിന്നും ഡീസൽ മോഷണം നടത്തിയ കേസിൽ പാലക്കാട് ജില്ലയിലെ തൃത്താല കുടലൂർ കാടംകുളത്തിൽ ഹനീഫയുടെ മകൻ മുസ്തഫ കുമ്പിടി പൊറ്റമ്മേൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ മുഫീദ് എന്നിവരെയാണ് പൊന്നാനി ഇൻസ്പെക്ടർ ജലീൽ കറുത്തെടുത്ത് എസ് ഐ അരുൺ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ പ്രശാന്ത് കുമാർ രഞ്ജിത്ത് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം പിടികൂടിയത് വാടകയ്ക്കടുത്ത കാറിൽ സഞ്ചരിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നും റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നുമാണ് ഡീസൽ മോഷണം നടത്തിയത് മുസ്തഫ പൊന്നാനി കാടാമ്പുഴ മലപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ചന്ദന മോഷണ കേസിലും പ്രതിയായിട്ടുണ്ട് രാത്രി കാലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയും സിസി ദൃശ്യങ്ങൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണങ്ങളാണ് കേസിൽ വഴിത്തിരിവായത് പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ പൊന്നാനി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരി മെയിൻ റോഡ്